ഡിയർ ഫ്രണ്ട്സ്, വീഡിയോ തുടങ്ങുന്നത് തന്നെ ഒരു ചൂല് കണ്ടുകൊണ്ട് തന്നെയാണല്ലോ. നല്ലൊരു ശകുനം. വീടിൻ്റെ അകവും പുറവും വൃത്തിയാക്കാൻ മാത്രമല്ല, സ്ട്രീറ്റ്, പൊതുസ്ഥലങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, അതായത് നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു സാധനം. ഇത് ഞാനിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ചൂലുകളാണ്. സാധാരണ ഞാൻ കവുങ്ങും പട്ട ചീന്തി 3-4 പീസുകൾ കൂട്ടിക്കെട്ടി ഒരു ടെമ്പററി ചൂലുകൾ ഉണ്ടാക്കാറാണ് പതിവ്. എൻ്റെ അവസ്ഥ കണ്ട് നമ്മുടെ നാണിയെടുത്തിയും യശോദയെടുത്തിയും കൊണ്ട് തന്ന ചൂലുകളാണിത്. ഇതാണ് ഞാനിപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് പെർമനൻറ്റ് ചൂലാണ്. കുറ്റിച്ചൂലായാലും ഉപയോഗിച്ചുകൊണ്ടേയിരിക്കാം. അങ്ങനെ സമയവും സന്ദർഭവും കിട്ടിയപ്പോൾ എനിക്ക് തോന്നി എൻ്റെ തരികിട ചൂല് വേണ്ട, ഇതുപോലെ മടഞ്ഞു കെട്ടി മാസങ്ങളോളം നിലനിൽക്കുന്ന പെർമനൻറ്റ് ചൂല് തന്നെ ഉണ്ടാക്കാമെന്ന്. അങ്ങനെ 1-2 ദിവസങ്ങളെടുത്ത് മെടഞ്ഞെടുത്ത ചൂലുകളാണ് ഞാൻ വെയിലും മഴയും കൊള്ളാതെ സംരക്ഷിച്ചു വച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ചൂൽ നിർമ്മാണത്തിലേക്ക് കടക്കാം. ഈ പറമ്പിൽ വീണിടക്കുന്ന ഉണങ്ങിയതും പച്ചയായതും എല്ലാ പട്ടകളും ശേഖരിച്ച് നല്ലൊരു പ്രതലത്തിൽ വെച്ച് ആദ്യം പാള നീക്കം ചെയ്ത് പട്ടയുടെ നീളത്തിനനുസരിച്ച് മൂന്നോ നാലോ കഷ്ണങ്ങളാക്കി മുറിച്ച് മാറ്റാം. നല്ലൊരു തെങ്ങിൻ്റെ കുറ്റിയാണിത്. അതുകൊണ്ട് അധികം ആയാസമില്ലാതെ കഷ്ണങ്ങളാക്കാൻ കഴിയും. അങ്ങനെ കഷ്ണങ്ങളാക്കിയ പട്ടകളാണ് 2 ദിവസത്തേക്ക് ഉണക്കാനിട്ടിരിക്കുന്നത്. 2 ദിവസം മാത്രം മതിയാവും. ഓൾറെഡി ഉണങ്ങിയ പട്ടകളാണ്. പച്ചയാണെങ്കിൽ മൂന്നോ നാലോ ദിവസം ഉണക്കിയെടുക്കാം. ഇനി നമുക്ക് ഓല സെലക്ട് ചെയ്യേണ്ടത് എങ്ങനെയെന്ന് നോക്കാം. അതായത് ഈ ടൈപ്പിലെ പട്ട ചൂലിനായി എടുക്കരുത്. കാരണം ഇലകൾ ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാവും ഇലകൾ തമ്മിലുള്ള അകലം. ചില ഇനത്തിൽപ്പെട്ട കവുങ്ങുകളുടെ പട്ടകൾ ഇങ്ങനെയായിരിക്കും. നല്ല നീളമുള്ളതും അടുപ്പിച്ച ഓലക്കണ്ണികളും പച്ച നിറത്തിലോ ഓല മഞ്ഞ നിറത്തിലുള്ള പട്ടയും തണ്ടുള്ള പട്ടകൾ തന്നെ സെലക്ട് ചെയ്യണം.
അങ്ങനെ കഷ്ണങ്ങളാക്കി ഉണങ്ങിയ പീസസ് എടുത്ത് ആദ്യം ഈ കട്ടി കൂടിയ തണ്ട് നീക്കം ചെയ്യണം. അധികം ഉണങ്ങുന്നതിന് മുമ്പേ നീക്കം ചെയ്താൽ ഈ ജോലി എളുപ്പമാകും. അങ്ങനെ അതിൻ്റെ കമ്പ് മുഴുവൻ മെല്ലെ ചെത്തി ചെത്തിയെടുത്ത് ഒരു തിൻ തണ്ട് മാത്രം നിലനിർത്തി തണ്ടിൻ്റെ രണ്ട് സൈഡും ചെറിയ രീതിയിൽ ചെത്തിക്കൊടുത്ത് ഒരു സോഫ്റ്റ്നെസ് പാകപ്പെടുത്തിയേക്കണം. നമുക്ക് മടയിലേക്ക് പോകാം. ഇവിടെ ഞാൻ 5ഓ 6ഓ പീസ് എടുക്കാം, പക്ഷെ ഞാൻ എടുത്തത് 6 പീസാണ്. ഒരു കോട്ടൺ നൂലാണ് മടയാൻ എടുത്തത്. കാരണം ഈ പ്ലാസ്റ്റിക് ചരടിനെ അപേക്ഷിച്ച് മടയാനും, അതായത് വരിഞ്ഞ് കെട്ടാനും എളുപ്പവും ഒതുക്കവും കോട്ടൺ ചരടിന് തന്നെയാണ്. ഏകദേശം 3/4 മീറ്റർ നീളമുള്ള കോട്ടൺ ചരടാണ് എടുത്തിരിക്കുന്നത്. ഇനി മടയുന്നതൊന്ന് കാണാം. ഈ മടയാൻ അറിയാത്തവർക്ക് പഠിക്കാമല്ലോ. അതുകൊണ്ട് ഞാൻ മറ്റുള്ളവർക്ക് മനസ്സിലാകാൻ വേണ്ടി തന്നെ സ്ലോലിയാണ് പോകുന്നത്. വീഡിയോ ചിലപ്പോൾ ലെങ്തി ആകും, സാരമില്ല, ഒന്ന് ശ്രദ്ധിക്കാം. ഇതുപോലെ നിരത്തി വെച്ച് ആദ്യ പീസിൻ്റെ തണ്ടിൻ്റെ വലതുവശത്തുള്ള 2 ഓലത്തണ്ട് എടുത്ത്, അല്ലെങ്കിൽ ഓലക്കണ്ണി എന്ന് പറയും, എടുത്ത് ഇതുപോലെ കെട്ടിക്കൊടുക്കാം. ശേഷം രണ്ടാമത്തെ പീസിൻ്റെ ഇടതുഭാഗത്തുള്ള, അതായത് തണ്ടിൻ്റെ ഇടതുഭാഗത്തുള്ള ആ 2 ഓലയുടെ ഓലക്കണ്ണി എന്ന് പറയും, ഓലക്കണ്ണിയുടെ മുകളിലൂടെ ചരട് കയറ്റി തണ്ടിൻ്റെ അടിയിലൂടെ വന്ന് അതിൻ്റെ തന്നെ വലതുവശത്തുള്ള ആ രണ്ട് ഓലക്കണ്ണിയുടെ മുകളിലൂടെ കടത്തി അടുത്ത പീസിലേക്ക് പോകാം. അങ്ങനെ മുഴുവനായും മടയാം. വീഡിയോ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. അങ്ങനെ ഒരു റോ മടഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് വലിച്ചു മുറുക്കി രണ്ടറ്റവും ഇതുപോലെ കൂട്ടി യോജിപ്പിച്ച് വീണ്ടും മടയിൽ തുടരാം. അതായത് ഒരു സെറ്റിൻ്റെ മുകളിലൂടെ പോയിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്ത സെറ്റിൻ്റെ അടിയിലൂടെ പോയി മെടഞ്ഞ് മെടഞ്ഞ് പോകാം. ഇടയ്ക്ക് ടൈറ്റാക്കി കൊടുത്ത് മെടയാം.
അങ്ങനെ മെടഞ്ഞു കഴിഞ്ഞ് ചൂലിനൊരു കെട്ടും കൊടുത്ത് ഒന്ന് മിനുക്കിയെടുക്കണം. അതിന് അടി തന്നെ ബെസ്റ്റ്. പിന്നെ അധികം മൂർച്ചയില്ലാത്ത കത്തി കൊണ്ട് ഈ ബലമില്ലാത്ത ഓലയെല്ലാം പൊഴിഞ്ഞു പോകത്തക്ക വിധം രാഗി കൊടുക്കാം. ഇപ്പോൾ നല്ല ബലമുള്ള ഈർക്കിലോടുകൂടിയ പട്ടച്ചൂൽ റെഡിയായി. Thank you for watching. Thank you.